ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച വിദേശ സിനിമകൾ ഉൾപ്പെടെ ഒട്ടനവധി സിനിമകൾ വിവിധ ഭാഷകളിലായി കേരളത്തിൽ തിയേറ്ററിലെത്തുന്നുണ്ട്. സത്യശിവൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത Freedom എന്ന തമിഴ് സിനിമ ഇന്ന് ജൂലൈ 10 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയിട്ടുണ്ട്. തമിഴിൽ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടുന്ന ടൂറിസ്റ്റ് ഫാമിലി എന്ന സിനിമയ്ക്ക് ശേഷം എം sasikumar നായകനാകുന്ന Freedom എന്ന സിനിമയിൽ ലിജോ മോൾ ജോസ്, സുദേവ് നായർ, മാളവിക അവിനാശ്, ബോസ് വെങ്കട്ട്, ശരവണൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. NS Udayakumar ഛായാഗ്രഹണവും എഡിറ്റിംഗ് NP ശ്രീകാന്തുമാണ്. ജിബ്രാൻ വൈബോധയാണ് ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നത്. ഈ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. S7 തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് 2013 തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ തമിഴ് സിനിമയാണ് ദേശിങ്കു രാജ. ഈ ചിത്രത്തിന്റെ രണ്ടാമത്തെ ഭാഗം ദേശിങ്കു രാജ 2 നാളെ തിയേറ്ററിലെത്തുകയാണ്. രണ്ടാം ഭാഗവും സംവിധാനം ചെയ്തിട്ടുള്ളത് 7S തന്നെയാണ്. ചിത്രത്തിൽ വിമൽ ജനനാഥൻ, ഹർഷിത ബന്ദലമൂരി, പൂജിത പൊന്നട എന്നിങ്ങനെയാണ് താരങ്ങൾ. ശെൽവ R ഛായാഗ്രഹണവും എഡിറ്റിംഗ് ആനന്ദലിംഗകുമാറുമാണ്. സംഗീതം പകർന്നത് വിദ്യാസാഗർ. കൃഷ്ണകുമാർ രാമകുമാർ സംവിധാനം ചെയ്യുന്ന Oho Enthanu Baby എന്ന തമിഴ് സിനിമയാണ് നാളെ ജൂലൈ 11 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മറ്റൊരു സിനിമ. രുദ്ര, മിഥില പാൽക്കർ, വിഷ്ണു വിശാൽ, മിസ്കിൻ, റെഡിൻ കിങ്സ്ലി, അഞ്ജു കുര്യൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഛായാഗ്രഹണം ഹരീഷ് കണ്ണൻ, എഡിറ്റിംഗ് RC Pranav. Jen മാർട്ടിനാണ് സംഗീതം പറഞ്ഞിട്ടുള്ളത്. ബോളിവുഡിൽ നിന്ന് ജൂലൈ 11 നാളെ വെള്ളിയാഴ്ച രണ്ട് സിനിമകൾ തിയേറ്ററിലെത്തുന്നുണ്ട്. പുൾകിത് സംവിധാനം ചെയ്യുന്ന Maalik എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ചിത്രത്തിൽ രാജ്കുമാർ റാവു, പ്രൊസേൻജിത്ത് ചാറ്റർജി, മാനുഷി ചില്ലർ എന്നിങ്ങനെയാണ് താരങ്ങൾ. രാകേഷ് തപാൻ ഛായാഗ്രഹണവും എഡിറ്റിംഗ് സുബിൻ ഷെയ്ഖുമാണ്. കേതൻ സോദയാണ് ഈ സിനിമയ്ക്ക് സംഗീതം പറഞ്ഞിട്ടുള്ളത്. സന്തോഷ് സിംഗ് സംവിധാനം ചെയ്യുന്ന Aankhon Ki Gustaa Khiyan എന്ന ബോളിവുഡ് സിനിമ നാളെ തിയേറ്ററിലെത്തുന്നു. വിക്രാന്ത് മാസി, ഷാനയ കപൂർ, സൈൻ ഖാൻ ദൂറാനി എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം തൻവീർ മീറും എഡിറ്റിംഗ് ഉണ്ണികൃഷ്ണൻ PP-യുമാണ്. ജോയൽ ജോ ക്രാസ്റ്റോയാണ് ഈ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ജെയിംസ് ഗൺ രചനയും സംവിധാനവും നിർവഹിച്ച Superman നാളെ ജൂലൈ 11-ന് ഇന്ത്യയിലും കേരളത്തിലും തിയേറ്ററിലെത്തുകയാണ്. DC studios നിർമ്മിച്ച DC യൂണിവേഴ്സിലെ ആദ്യ ചിത്രവും Superman ഫിലിം സീരീസിന്റെ രണ്ടാമത്തെ റീബൂട്ടുമാണ്. $225 മില്യൺ ഈ സിനിമയുടെ ബഡ്ജറ്റ്. നാളെ ജൂലൈ 11 വെള്ളിയാഴ്ച രണ്ട് മലയാള സിനിമകളും തിയേറ്ററിലെത്തുന്നുണ്ട്. നവാഗതനായ യൂജിൻ ജോസ് ചിറമ്പേൽ സംവിധാനം ചെയ്യുന്ന Soothravakyam എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ഈ സിനിമ നേരത്തെ പല പ്രാവശ്യം റിലീസിംഗ് തീരുമാനിക്കുകയും പിന്നീട് മാറ്റിവെക്കുകയും ചെയ്ത സിനിമ കൂടിയാണ്. Shine Tom Chacko, Vincy Alocious, ദീപക് പറമ്പോൽ എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. റെജിൻ എസ് ബാബു തിരക്കഥ എഴുതിയ ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ശ്രീറാം ചന്ദ്രശേഖരൻ ആണ്. എഡിറ്റിംഗ് നിതീഷ് KTRും സംഗീതം നിർവഹിച്ചിട്ടുള്ളത് ജീൻ പി ജോൺസണുമാണ്. റഷീദ് പറമ്പിൽ സംവിധാനം ചെയ്യുന്ന Kolahalam എന്ന സിനിമയാണ് നാളത്തെ രണ്ടാമത്തെ മലയാളം റിലീസ്. ചിത്രത്തിലെ പ്രധാന താരമായി അഭിനയിക്കുന്ന സന്തോഷ് പുത്തൻ തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. അനുഷ അരവിന്ദാക്ഷൻ, വിഷ്ണു ബാലകൃഷ്ണൻ, പ്രിയ ശ്രീജിത്ത് എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ചിത്രത്തിന്റെ കഥാ തിരക്കഥ സംഭാഷണം നിർവഹിച്ചിട്ടുള്ളത് വിശാൽ വിശ്വനാഥനും ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത് ഷിഹാബ് ഓങ്ങല്ലൂരുമാണ്. വിഷ്ണു ശിവശങ്കർ ഈ സിനിമയ്ക്ക് സംഗീതം പകർന്നിരിക്കുന്നു. ഇന്ന് അർദ്ധരാത്രി 12 മണിക്ക്, അതായത് ജൂലൈ 11-ന് detective Ujwalan OTT release പൂർത്തിയാക്കുന്നതാണ്. Dhyan Sreenivasan നായകനായി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ഈ സിനിമ സോവിയ പോളാണ് നിർമ്മിച്ചിരുന്നത്. നെറ്റ്ഫ്ലിക്സ് വഴിയാണ് ഈ സിനിമയുടെ OTT streaming ആരംഭിക്കുന്നത്. ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത Mr and Mrs Bachelor എന്ന സിനിമയുടെ OTT സ്ട്രീമിംഗും ഇന്ന് രാത്രി 12 മണിയോടെ ആരംഭിക്കുന്നതാണ്. മനോരമ മാക്സ് വഴിയാണ് ഈ ചിത്രത്തിന്റെ OTT release പൂർത്തിയാകുന്നത്. Indrajith Sukumaran, അനശ്വര രാജൻ എന്നിവരായിരുന്നു ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ.
വിവിധ ഭാഷകളിലായി ഒട്ടനവധി സിനിമകളാണ് ഇന്നും നാളെയുമായി തിയേറ്ററിലെത്തുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.